ബിജു ജനതാദള അധികാരത്തിന് കീഴിൽ ഒഡീഷയിൽ അഴിമതി തഴച്ചു വളർന്നത് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡാ ഒഡീഷയിൽ പൊതു അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം സ്വാഭിമാന ഉഡീഷാ കാണി വാ സാ കസ്മിത പാലാ ഉ പച്ചാല് വായാ वायदा करते हो मुझे करोगे ना? आप बताओ ये बीजू जनता दल के राज में भ्रष्टाचार हो रहा है कि नहीं हो रहा है ये अफसर भ्रष्टाचार कर रहे हैं कि नहीं कर रहे हैं ये करोड़ों करोड़ों रुपए डकार गए कि नहीं डकार गए बोलो ये करोड़ों करोड़ों रुपए डकार गए कि नहीं डकार गए ऐसे लोगों को आने दोगे क्या ऐसे लोगों को आने दोगे क्या मित्रों കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ബി ജെ ഡി നടത്തിയത് ഇത്തവണ ഒഡീഷയിൽ ബി ജെ പി വിജയിക്കുമെന്നും ജെ പി നഡ്ഡ പറഞ്ഞു ഭുവനേശ്വറിലെ റോഡ് ഷോയിലും ജെ പി നഡ്ഡ പങ്കെടുത്തു